Jyothiraj astrological YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് തുലാക്കൂറുകാരെക്കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. തുലാക്കൂറിൽ വരുന്ന ചിത്തിര മൂന്ന് നാല് പാദങ്ങൾ, ചോതി, വിശാഖം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നീ നക്ഷത്രക്കാരുടെ കഷ്ടകാലം കഴിയുകയാണ്. കഴിഞ്ഞ രണ്ടര വർഷം കൊണ്ട് ശനിയുടെ അനിഷ്ടഭാവസ്ഥിതി മൂലം ജനങ്ങളുമായുള്ള വിരോധവും രോഗദുരിതങ്ങളും കുടുംബകലഹങ്ങളും സുഖഹാനിയും ബന്ധുക്കളുമായുള്ള വിരോധവും സ്ഥാനചലനവും കളത്രത്തിന് രോഗദുരിതങ്ങളും സന്താനങ്ങളെക്കൊണ്ടുള്ള ക്ലേശങ്ങളും ജോലി സംബന്ധമായ ബുദ്ധിമുട്ടുകളും മേലധികാരികളുടെ അപ്രീതിയും പലവിധത്തിലുള്ള മനോവ്യസനങ്ങളും ഉറക്കക്കുറവും ബിസിനസ്സും മറ്റും നഷ്ടവും മറ്റുമായിരുന്നു അനുഭവത്തിൽ വന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഇരുപത്തിയൊൻപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ശനി ഇഷ്ടഭാവത്തിലേക്ക് മാറുന്നതോടുകൂടി ഈ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളുമെല്ലാം മാറി ശരീരസുഖവും ശത്രുക്കളെ കൊണ്ടുള്ള ദോഷങ്ങൾ അകലുകയും ആരോഗ്യവർദ്ധനവും രോഗദുരിതങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് അതിൽ ശമനവും വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും മത്സര പരീക്ഷകളിൽ വിജയസാധ്യതയും വസ്തുസംബന്ധമായും മറ്റും കോടതികൾ കേസ് നടക്കുന്നവർക്ക് അതിൽ നിന്നും വിജയസാധ്യതയും ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടപ്പിൽ വരുത്തുവാൻ കഴിയുകയും സർക്കാരിൽ നിന്നും ആനുകൂല്യങ്ങൾ കിട്ടുകയും ഭയാശങ്കകളൊക്കെ അകലുകയും തർക്കങ്ങളിലും വാദപ്രതിവാദങ്ങളിലും വിജയവും ധനവർദ്ധനവും ഇഷ്ട ഭക്ഷണപാനീയങ്ങൾ ലഭിക്കുകയും സുഭഗതയും പ്രഭുത്വവും അനുഭവത്തിൽ വരികയും ചെയ്യും. ഇവർക്ക് കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് വ്യാഴവും അതിൻ്റെ ഏറ്റവും അനിഷ്ടപ്രദമായ ഭാവങ്ങളിൽ ഒന്നായ അഷ്ടമത്തിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. വ്യാഴം പതിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ അതിൻ്റെ ഇഷ്ടഭാവത്തിലേക്ക് മാറുന്നതോടുകൂടി ഇവർക്ക് വലിയ വലിയ ഭാഗ്യാനുഭവങ്ങൾ വന്നു തുടങ്ങുകയും ഭാഗ്യക്കുറിയിലും മറ്റും ഭാഗ്യാന്വേഷികളായുള്ളവർക്ക് അതിൽ നിന്നും ധനലാഭവും ഷെയറിലും വസ്തുക്കളിലും സ്വർണ്ണ നിക്ഷേപങ്ങളിലും ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അതിൽ നിന്നും കൂടുതൽ ലാഭവിഹിതം കിട്ടുകയും വ്യാപാരികൾക്കും വ്യവസായികൾക്കും ഉന്നതിയും വർദ്ധിച്ച ധനലാഭവും ഉണ്ടാവുകയും പിതാവിൽ നിന്നോ പിതൃതുല്യരായവരിൽ നിന്നോ ഗുരുക്കന്മാരിൽ നിന്നോ ഗുണഫലങ്ങൾ അനുഭവത്തിൽ വരികയും ചെയ്യുന്ന പ്രവർത്തികളിൽ കൂടി കൂടുതൽ നേട്ടങ്ങൾ കൈവരികയും ബന്ധുക്കളിൽ നിന്നുള്ള സഹായ സഹകരണങ്ങളും ഭാര്യാഭർത്താക്കന്മാരെ കൊണ്ടും സന്താനങ്ങളെ കൊണ്ടുമുള്ള സന്തോഷാനുഭവങ്ങളും സൗഖ്യവും ദൈവികമായതും ധർമ്മപരമായതുമായ കാര്യങ്ങൾ നടപ്പിലാവുകയും തീർത്ഥാടനവും മറ്റും നടത്തുകയും ചെയ്യും.
ഈ സമയം ഇവർക്ക് തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാവുകയും കീർത്തി ഉണ്ടാവുകയും ചെയ്യും. പുതിയ ജോലിയിൽ പ്രവേശിക്കുന്നതിനോ ജോലിയുള്ളവരാണെങ്കിൽ അതിൽ സ്ഥാനക്കയറ്റത്തിനോ സാധ്യതയുണ്ട്. വിവാഹം കഴിക്കാത്ത സ്ത്രീക്കും പുരുഷനും ഈ സമയം വിവാഹയോഗത്തിനുള്ള സമയം കൂടിയാണ്. പതിനെട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ കേതുവും ഇവർക്ക് ഇഷ്ടഭാവത്തിലേക്ക് മാറുന്നതിനാൽ സർക്കാർ ജോലി ലഭിക്കുന്നതിനുള്ള സാധ്യതയും അതല്ല എങ്കിൽ സർക്കാരിൽ നിന്നുമുള്ള സഹായധനങ്ങളോ മറ്റ് ആനുകൂല്യങ്ങളോ കിട്ടുകയും ഭൂമി ക്രയവിക്രയം വഴിയുള്ള ലാഭവും ദേഹസുഖവും ജനങ്ങളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും സഹായ സഹകരണങ്ങൾ കിട്ടുകയും ഗൃഹോപകരണങ്ങളും വീട്ടാവശ്യങ്ങൾക്കുള്ള പാത്രങ്ങളും ലഭിക്കുവാനും സജ്ജനങ്ങളെ കൊണ്ടുള്ള സുഖാനുഭവങ്ങളും സന്താനഭാഗ്യവും ഉന്നത വിദ്യാഭ്യാസം ചെയ്യുന്നതിനുള്ള യോഗവും കാണുന്നുണ്ട്. ഇരുപത്തിയൊൻപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ശനീശ്വരൻ്റെ രാശിമാറ്റത്തോടുകൂടി ഇവരുടെ ഭാഗ്യകാലം തുടങ്ങുകയാണ്. മേൽപ്പറഞ്ഞ നക്ഷത്രക്കാർ ജനിക്കുന്ന സമയം ശനിക്ക് മീനൻ രാശിയിലും വ്യാഴത്തിന് മിഥുനൻ രാശിയിലും അഷ്ടവർഗത്തിൽ അഞ്ചോ അതിലധികമോ അക്ഷങ്ങൾ വീണിട്ടുണ്ടെങ്കിൽ ഈ നല്ല ഫലങ്ങൾക്ക് പുഷ്ടി കൂടുതൽ കിട്ടുന്നതാണ്. അതുപോലെ ഈ സമയം മേൽപ്പറഞ്ഞ നക്ഷത്രക്കാർക്ക് നല്ല ദശാസമയം കൂടിയാണ് നടക്കുന്നതെങ്കിൽ ഈ ഫലങ്ങൾ നല്ല രീതിയിൽ അനുഭവത്തിൽ വരും. അതിനാൽ എന്തെങ്കിലും നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഈ സമയം പരമാവധി പ്രയോജനപ്പെടുത്തുക. എല്ലാ കാര്യങ്ങളിലും വിജയസാധ്യതയുള്ള സമയമാണിത്. ഇനി ഇന്നത്തെ ചോദ്യോത്തരത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് പ്രിയ പ്രേക്ഷകരോട് പറയാനുള്ളത്, പ്രേക്ഷകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി തന്നതിന് ശേഷവും പല പ്രേക്ഷകരും വീണ്ടും വീണ്ടും ചോദ്യം ആവർത്തിച്ച് ചോദിക്കുന്നതായി കാണുന്നുണ്ട്. ഉദാഹരണത്തിന് പാലക്കാട് പറളിയിൽ നിന്നും മണികണ്ഠനും ആലപ്പുഴ ജില്ലയിലെ കുട്ടമ്പേരിൽ നിന്നും ശ്രീകുമാറും വീണ്ടും വീണ്ടും ചോദ്യം ആവർത്തിക്കുകയാണ്. ഇവരുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടി ശുക്രൻ മകരത്തിലേക്ക് എന്ന വീഡിയോയിൽ കൊടുത്തു കഴിഞ്ഞതാണ്. അതിനെക്കുറിച്ച് അവർക്ക് ഇൻറ്റിമേഷനും കൊടുത്തതാണ്. അതിനുശേഷം വീണ്ടും വീണ്ടും ചോദ്യം ആവർത്തിക്കുകയാണ്. അതിനാൽ ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോകൾ കാണുകയും ചോദ്യങ്ങൾക്ക് ഉത്തരം അതിലുണ്ടോ എന്ന് നോക്കുകയും ചെയ്യുക. ഇന്നത്തെ ആദ്യ ചോദ്യം ധനഭാഗ്യങ്ങൾ തേടിയെത്തുന്ന പതിനാറ് നക്ഷത്രങ്ങൾ എന്ന വീഡിയോയ്ക്ക് താഴെ എറണാകുളത്തു നിന്നും ജിബിൻ ചാണ്ടിയാണ് ചോദിച്ചിരിക്കുന്നത്. ഇപ്പോൾ ജോലിയൊന്നുമില്ല, എനിക്കിടാൻ പറ്റിയ സ്റ്റോൺ ഏതാണ് എന്നാണ് ചോദ്യം. ജിബിൻ്റേത് ജോലി സാധ്യതയുള്ള ജാതകമാണ്. കർമ്മസ്ഥാനാധിപനായ ശനി കർമ്മഭാവത്തിൽ സ്വക്ഷേത്രത്തിലായി നിൽക്കുന്നുണ്ട്. അതിനാൽ നല്ല ജോലി കിട്ടും. ധനാധിപനും സന്താനസ്ഥാനാധിപനുമായ ബുധൻ അതിൻ്റെ നീചരാശിയിൽ നിൽക്കുന്നത് കാരണം ബുധനെ ബലപ്പെടുത്തുവാൻ വേണ്ടി പാർശ്വഫലങ്ങൾ നോക്കിയറിഞ്ഞതിന് ശേഷം മരതകരത്നം സ്വർണ്ണമോതിരത്തിൽ കെട്ടി ധരിക്കുക. മരതക രത്നധാരണ വിധിയുടെ വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കാണുക. ഇപ്പോൾ ഇരുപത്തിയാറ് പതിനൊന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഇരുപത്തിയഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി മുപ്പത് വരെ കളത്രഭാവത്തിൽ നിൽക്കുന്ന രാഹുർദശാ സമയമാണ്. ഈ സമയം വിദേശയാത്രയ്ക്കും ഉദ്യോഗം ലഭിക്കുന്നതിനും ധനലാഭത്തിനും സർക്കാർ ആനുകൂല്യങ്ങൾക്കും സാധ്യതയുണ്ടെങ്കിലും അതിനോടൊപ്പം മാനസികമായ അസ്വാസ്ഥ്യം, രോഗദുരിതങ്ങൾ, യാത്രാക്ലേശങ്ങൾ, പിതൃദുരിതം എന്നിവയും അനുഭവത്തിൽ വരാം.
ദോഷഫല നിവാരണത്തിനായി രാഹുർ പ്രീതികരങ്ങൾ അഥവാ സർപ്പപ്രീതികരങ്ങളായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. രണ്ടാമത്തെ ചോദ്യം ശുക്രൻ കുംഭത്തിലേക്ക് എന്ന വീഡിയോയ്ക്ക് താഴെ മൂവാറ്റുപുഴയിൽ നിന്നും പ്രദീപാണ് ചോദിച്ചിരിക്കുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ട് എന്ന് മാറും എന്നാണ് ചോദ്യം. പ്രദീപിൻ്റെ ജാതകത്തിൽ ധനസ്ഥാനത്ത് കേതുവിൻ്റെ സ്ഥിതിയായത് കാരണം ധനപരമായ ബുദ്ധിമുട്ടുകൾ അനുഭവത്തിൽ വരാവുന്നതാണ്. എന്നാൽ കേതുർദശ ഇരുപത്തിയൊൻപത് മൂന്ന് രണ്ടായിരത്തി പതിനേഴ് വരെയായിരുന്നു എന്നത് ആശ്വാസകരമാണ്. ഇപ്പോൾ ഇരുപത്തിയൊൻപത് മൂന്ന് രണ്ടായിരത്തി പതിനേഴ് മുതൽ മുപ്പത് മൂന്ന് രണ്ടായിരത്തി മുപ്പത്തിയേഴ് വരെ ലഗ്നകേന്ദ്രത്തിൽ സ്വക്ഷേത്രത്തിൽ പഞ്ചമഹാപുരുഷയോഗമായ മാളവ്യയോഗത്തിൽ നിൽക്കുന്ന ശുക്രൻ്റെ ദശാസമയമാണ്. ഇപ്പോഴത്തെ ഈ ദശാസമയം ഏറ്റവും നല്ലതാണ്. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ നാലേ മുക്കാൽ വർഷം കൊണ്ട് ഏഴര ശനി സമയമാണ്. ഇപ്പോൾ ഏഴര ശനിയിലെ ഏറ്റവും ദോഷപ്രദമായ ജന്മശനി സമയമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വരുന്ന ഇരുപത്തിയൊൻപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനുള്ള ശനിയുടെ രാശിമാറ്റത്തോടുകൂടി ഏഴര ശനിയുടെ ഏറ്റവും ദോഷം കുറഞ്ഞ മൂന്നാം ചരണത്തിലേക്ക് ശനി പ്രവേശിക്കുന്നതോടുകൂടി ദോഷഫലങ്ങളിൽ കുറവ് വരികയും ശുക്രൻ്റെ മാളവ്യയോഗത്തിൻ്റെ നല്ല ഫലങ്ങൾ കുറേശ്ശെയായി അനുഭവത്തിൽ വരികയും ചെയ്യും. എന്നാൽ രണ്ടേ മുക്കാൽ വർഷം കഴിഞ്ഞ് ഏഴര ശനി പൂർണ്ണമായും മാറിയതിന് ശേഷം മാത്രമേ ശുഭഫലങ്ങൾ പൂർണ്ണമായി അനുഭവത്തിൽ വരികയുള്ളൂ. ഇരുപത്തിയൊൻപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ശേഷം സാമ്പത്തിക ബുദ്ധിമുട്ട് കുറേശ്ശെയായി മാറിത്തുടങ്ങും. ധനസ്ഥാനത്ത് നിൽക്കുന്ന കേതുവിൻ്റെ ദോഷപരിഹാരത്തിനായി ജന്മനക്ഷത്രം തോറും ഗണപതി ഹോമവും ഏഴര ശനിയുടെ ദോഷഫലങ്ങൾ കുറയുവാൻ വേണ്ടി ശനിയാഴ്ച തോറും അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനവും നടത്തുക. അപ്പോൾ ഇന്നീ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള പ്രിയ പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ഷെയർ ചെയ്യുകയും പുതിയ വീഡിയോയുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.